السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لكل جعلنا منكم شرعة ومنهاجا ولو شاء الله لجعلكم أمة واحدة ولكن ليبلوكم فيما آتاكم فاستبقوا الخيرات إلى الله مرجعكم جميعا فينبئكم بما كنتم فيه تختلفون.
صدق الله مولانا العظيم. إذا حكم الحاكم فاجتهد وأصاب فله أجران، وإذا حكم فاجتهد وأخطأ فله أجر واحد. صدق رسول الله. إلهي لا تعذبني فإني مقر بالذي قد كان مني. إذا فكرت في ندمي عليها عللت وناملي غيظا بسني. يظن الناس بي خيرا وإني أشر الناس إن لم تعف عني. അർഹമുർറാഹിമായ നാഥ, ഞങ്ങളുടെ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ കോപവും നിന്റെ ശിക്ഷയും നിന്റെ അനുഗ്രഹത്തിലേക്ക് ചേർത്തി നോക്കുമ്പോൾ നിസാരവും ചെറുതുമാണല്ലോ അല്ലാ. ഞങ്ങളുടെ പാപങ്ങൾ അഖിലവും നീ വിട്ടുപുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. പലവിധ പാപങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായി നിനക്ക് പൊരുത്തമില്ലാത്ത നീ വെറുക്കുന്ന ഒട്ടനവധി ക്രിയകൾ ജീവിതത്തിൽ ചെയ്തു പോയവരാണ് ഞങ്ങൾ. നിന്റെ മഹള് ഫളല് കൊണ്ട്, നിന്റെ റഹ്മത്തിൻ്റെ വ്യാപ്തി കൊണ്ട് നീ മാപ്പാക്കണേ ദയ്യാനേ, നീ പൊറുത്തു തരണേ തമ്പുരാനേ. നിനക്കിഷ്ടമുള്ള സുകൃതങ്ങൾ എമ്പാടും ചെയ്യാനുള്ള അവസരങ്ങൾ നീ ഒരുക്കിത്തരണേ അല്ലാ. നിന്റെ സ്വാലിഹീങ്ങൾ ജീവിച്ച ജീവിതം നീ ഞങ്ങൾക്കും പ്രദാനം ചെയ്യണേ തമ്പുരാനെ. നീ ആദരിക്കാൻ ആവശ്യപ്പെട്ടവയെ ആദരിച്ചും നീ മാനിക്കാൻ പറഞ്ഞ നിയമങ്ങളെല്ലാം മാനിച്ചും സംശുദ്ധമായ ഒരു ജീവിതം നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ.
അള്ളാഹുവേ, എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും കഷ്ടനഷ്ടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ കാത്തിരക്ഷിക്കാനേ. ദുനിയാവിലും ആഖിറത്തിലും ഇസ്സത്തോടെ സന്തോഷത്തോടെയുള്ള ജീവിതം നീ ഞങ്ങൾക്ക് ഒരുക്കിത്തരണേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മരിച്ചുപോയ ആളുകൾ അവരുടെ പാപങ്ങളെല്ലാം നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ ആരാമങ്ങളാക്കി കൊടുക്കണേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി നീ സന്തോഷിപ്പിക്കണമേ റഹ്മാനെ. പ്രിയമുള്ള സഹോദരന്മാരെ, മദ്ഹബുകളുടെ ആവിർഭാവ ചരിത്രങ്ങളും മദ്ഹബുകളുടെ അനിവാര്യതയുമൊക്കെയാണ് കഴിഞ്ഞയാഴ്ച നിങ്ങൾ കേട്ടത്. ചില വിവരമില്ലാത്ത സാധുക്കൾ നവീനവാദങ്ങളുമായി ദഅവത്തിന്റെ പേരിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ചില ആളുകൾ മദ്ഹബിന്റെ കാര്യം പറഞ്ഞ് സാധാരണക്കാരായ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്താണ് മദ്ഹബിന്റെ കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയത്? അവർ ജനങ്ങളോട് പറഞ്ഞു, ഇസ്ലാമിന്റെ ദഅവത്ത് എന്ന വ്യാജേന ജനങ്ങളോടവർ പ്രസംഗിച്ചു, എഴുതി. ഈ മദ്ഹബുകൾ എന്ന് പറഞ്ഞാൽ ഖുർആനിനും സുന്നത്തിനും വിരുദ്ധമായ സമാന്തര ശാഖകളാണെന്നവർ സമൂഹത്തോട് ജൽപ്പിച്ചു. പല ആളുകൾക്കും തെറ്റിദ്ധാരണ വന്നു, പലരും ആശയക്കുഴപ്പത്തിൽ ചെന്ന് പതിച്ചു. വാസ്തവത്തിൽ എന്താണ് സത്യം സഹോദരന്മാരെ? മദ്ഹബുകൾ എന്ന് പറഞ്ഞാൽ ഖുർആനിനും സുന്നത്തിനും വിരുദ്ധമായ സമാന്തര സരണികളല്ല. പിന്നെയോ വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും അടങ്ങിയിരിക്കുന്ന പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലെ അനുഷ്ഠാന നിയമങ്ങളും ആചാരമര്യാദകളും സിവിൽ നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും എല്ലാം ശാസ്ത്രീയമായി ക്രോഡീകരിച്ചതാണ് നാല് മദ്ഹബുകൾ. ഖുർആനിനും സുന്നത്തിനും പുറത്തുള്ള ഒന്നുമേ നാല് മദ്ഹബുകൾ ചർച്ച ചെയ്യുന്നില്ല.
അള്ളാഹുവിന്റെ കലാമിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിലും അടങ്ങിയിരിക്കുന്ന വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമസംഹിതകൾ ശാസ്ത്രീയമായി മഹത്തുക്കളായ ഇമാമുമാർ ക്രോഡീകരിച്ചു തന്നു. മദ്ഹബ് എന്ന വാക്കിന്റെ മീനിങ് എന്താ? അൽ മദ്ഹബു മാ ദഹബ ഇലൈഹിൽ ഇമാമു. ഇതാണ് കർമ്മശാസ്ത്ര നിധാന ഗ്രന്ഥങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അൽ മദ്ഹബു മാ ദഹബ ഇലൈഹിൽ ഇമാമു, ഇമാമു പോയ ഇടം, ഇമാമ് ചെന്നെത്തിയ ഭാഗം, അഥവാ അള്ളാഹുവിന്റെ കിതാബും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിലും പരിപൂർണമായ അവഗാഹമുള്ള ഇമാമിന്റെ വീക്ഷണം, ഇതാണ് മദ്ഹബിനർത്ഥം. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു മറുചോദ്യമുണ്ടാകും. എന്താ ചോദ്യം? അള്ളാഹുവിന്റെ കിതാബും സുന്ന റസൂലിന്റെ സുന്നത്തും വളരെ സ്പഷ്ടമായി വ്യക്തമായി നമുക്ക് മുന്നിലുണ്ടായിരിക്കെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മുടെ മുന്നിൽ തുറന്നു വെക്കപ്പെട്ട ഗ്രന്ഥമായി നിലനിൽക്കെ പിന്നെന്തിനാണൊരു ഇമാമിന്റെ വീക്ഷണത്തിന്റെ പിറകെ പോകുന്നത്? ന്യായമായ ചോദ്യം. അള്ളാഹുവിന്റെ കിതാബും സുന്നത്തും വളരെ വ്യക്തമായി നമുക്കിടയിൽ ഉണ്ടായിരിക്കെ പിന്നെന്തിനാണൊരു ഇമാമിന്റെ വീക്ഷണത്തിന്റെ പിറകെ പോകുന്നത്? ഈ ചോദ്യത്തിന്റെ മുന്നിലാണ് സാധാരണക്കാരായ ആളുകൾ നിസ്സഹായരായി നിൽക്കുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹുവിന്റെ കലാം ആശയസാഗരമാണ്. അത് ലോകത്തെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. അതുകൊണ്ടു തന്നെ വിശുദ്ധ ഖുർആൻ തികച്ചും അമാനുഷികമാണ്. ആശയങ്ങളുടെ കാര്യത്തിൽ അത് അത്ഭുതങ്ങളുടെ കലവറയാണ്. ഒരു മനുഷ്യന്റെ ബുദ്ധിക്കും പരിപൂർണമായി പ്രാപിക്കാനാകാത്ത അത്ഭുതങ്ങളാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് വിശുദ്ധ ഖുർആൻ തോന്നും വിധത്തിൽ വളരെ എളുപ്പത്തിൽ അങ്ങനെ ഗ്രഹിക്കാനൊന്നും പറ്റൂല. ഇങ്ങനെ പറയുമ്പോൾ ഒരു ആയത്തോതാൻ സാധ്യതയുണ്ട്. ഏതാ ആയത്ത്? വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. സൂറത്തുൽ ഖമറിൽ രണ്ടു ഭാഗത്ത് അല്ലാഹു പറയുന്നു, വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. തീർച്ചയായും ഈ ഖുർആനിനെ നാം എളുപ്പമാക്കിയിരിക്കുന്നു, ലളിതമാക്കിയിരിക്കുന്നു.
ഉത്ബോധനത്തിന്റെ കാര്യത്തിൽ ഈ ഖുർആനിനെ നാം എളുപ്പമാക്കിയിരിക്കുന്നു. ഫഹൽ മിൻ മുദ്ദക്കിർ, അതുകൊണ്ട് ആരാണ് ഈ ഉപദേശം സ്വീകരിക്കാനുള്ളത്? അള്ളാഹു ഖുർആനിൽ പറഞ്ഞ തന്നെ ഇത്. വലഖദ് യസ്സർനൽ ഖുർആന, തീർച്ചയായിട്ടും ഖുർആനിനെ നാം എളുപ്പമാക്കിയിരിക്കുന്നു. എന്തിന്? ലിദിക്ർ, ലിദിക്ർ, അതിലുള്ള ഉപദേശം ഗ്രഹിക്കാൻ, അതിലുള്ള ഉപദേശം ഉൾക്കൊള്ളുന്ന കാര്യത്തിൽ ഖുർആനിനെ എളുപ്പമാക്കിയിരിക്കുന്നു. എന്ന് വെച്ചാൽ ദിശാബോധമില്ലാതെ തപ്പിത്തടയുന്ന മാനവർക്ക്, ജീവിതത്തിന് ലക്ഷ്യം കാണാതെ നട്ടം തിരിയുന്ന മാനവർക്ക് വിശുദ്ധ ഖുർആൻ സൽസരണി കാണിച്ചു കൊടുക്കും. വിശുദ്ധ ഖുർആൻ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കും. അക്കാര്യത്തിൽ ഖുർആൻ എളുപ്പമാണ്. ദിശാബോധം കിട്ടും ഖുർആന്റെ ഒപ്പം കൂടിയാൽ. എന്നല്ലാതെ ഖുർആനിന്റെ ആശയങ്ങൾ എല്ലാം വളരെ കൃത്യമായി പൂർണ്ണമായി എല്ലാവർക്കും സാധാരണക്കാർക്കും വളരെ പെട്ടെന്ന് മനസ്സിലാക്കാനാകും എന്ന് ഈ ആയത്ത് കൊണ്ടൊരിക്കലും അർത്ഥമില്ല. എന്തുകൊണ്ട്? ഈ ആയത്ത് പഠിപ്പിച്ച ഖുർആൻ തന്നെ പറയുന്നു, ഇന്നാ സനുൽഖീ അലൈക ഖൗലൻ സഖീലാ. സൂറത്തുൽ മുസമ്മിൽ അഞ്ചാമത്തെ വചനം. എളുപ്പമാണ് ഖുർആൻ എന്ന് പറഞ്ഞ ഖുർആൻ തന്നെ പറയാണ് ഖുർആനെ കുറിച്ച്, ഇന്നാ സനുൽഖീ അലൈക ഖൗലൻ സഖീലാ. നബിയെ, അങ്ങേക്ക് നാം ഇറക്കിത്തരുന്ന ഈ വചനങ്ങൾ ഖൗലൻ സഖീലാ, ഭാരിച്ച വചനങ്ങളാണ്, ഭാരമേറിയ വചനങ്ങളാണ്. സഖീൽ ഭാരമേറിയതാണ്, വലിയ ഭാരമുള്ള വചനങ്ങളാണ്, കിൻഡൽ കണക്കിന് വെയിറ്റാണ്. ഈ ആയത്തിന്റെ വിശദീകരണം ഹദീസിൽ നോക്കൂ. എന്താ ഖുർആന്റെ വെയിറ്റ്? എന്താണ് ഖുർആനിന്റെ ഭാരം? ഹദീസിൽ കാണാമല്ലോ, വഹിയിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴുണ്ടായിരുന്ന പ്രകടനങ്ങൾ. പ്രസിദ്ധ സ്വഹാബിയായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ പുണ്യ ഹബീബും ഞാനും ഒരിടത്തിരിക്കുകയാണ്. ഹബീബിന്റെ കാല് എന്റെ കാലിന് മുകളിലാണുള്ളത്. അപ്പോഴാണ് വഹി വന്നത്. വഹി വന്ന സമയത്ത് ഹബീബിന്റെ പാദങ്ങൾക്ക് ഭാരമേറിയിട്ട് എന്റെ കാലിന്റെ മീതയാണല്ലോ പുണ്യനബിയുടെ കാലുകളുള്ളത്. എന്റെ കാലിന് മുകളിൽ കയറ്റി വെച്ച കാലുകളിൽ ഭാരം എത്രത്തോളം എന്റെ കാലുകൾ ഒടിഞ്ഞു പോകുമെന്നെനിക്ക് തോന്നി, വല്ലാതെ എനിക്ക് വേദനിച്ചു. വഹി വന്ന സമയത്ത് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഇമാം ബുഖാരിയും മുസ്ലിമും നസായിയും തുർമുദിയും എല്ലാവരും ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ. അറേബ്യയുടെ കൊടും ശൈത്യത്തിൽ രാത്രികളിൽ, ഇവിടത്തെ തണുപ്പും ചൂടൊന്നുമല്ല, അറേബ്യയിൽ അതൊക്കെ ഒരുപാട് കൂടുതലാ. മദീനയിലെ കൊടും തണുപ്പ്, കമ്പിളിയില്ലാതെ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റാതെ കിടുകിടാ വിറക്കുന്ന അതിശൈത്യകാലത്ത് രാത്രികളിൽ നബി തങ്ങൾക്ക് വഹി വരുമ്പോൾ നെറ്റിത്തടം വിയർത്തിട്ട് വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞിട്ട് വിയർപ്പിങ്ങനെ ഒഴുകി വരും. വഹി, വഹിയിന്റെ ഭാരം. ഒട്ടകപ്പുറത്ത് ഹബീബ് യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് വഹി വരുന്ന സമയത്ത് സഹാബത്ത് പറയുന്നു, വഹിയിന്റെ ഭാരം കാരണത്താൽ ഒട്ടകത്തിന്റെ മാറ് ആ മണലാരുണ്യത്തിലേക്ക് താഴ്ന്ന് നിലത്ത് തട്ടും. ഒട്ടകത്തിന്റെ മാറുഭാഗം മണ്ണിൽ മണലിൽ കുത്തും. വഹി അവസാനിക്കുന്നത് വരെ ഒട്ടകത്തിന് ചലിക്കാനോ നടക്കാനോ സാധ്യമല്ലാത്ത വിധം വഹിയിന്റെ ഭാരം ഏറ്റിട്ട് ഒട്ടകത്തിന് അനങ്ങാൻ പറ്റാതെ നിൽക്കും. ഇതൊന്നും ആർക്കും തർക്കമുള്ള വിഷയമല്ല, മുസ്ലിം ലോകത്തൊരു സംഘടനക്കും തർക്കമുള്ള വിഷയമല്ല. ഖുർആന് ഭാരമാണ്. ഖുർആൻ മുഅ്ജിസത്താണ്. ഖുർആനിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഈ ഖുർആൻ തന്നെ ഖുർആനിനെ പരിചയപ്പെടുത്തുന്നത് പ്രവിശാലമായ സമുദ്രത്തിലെ വെള്ളം മുഴുവൻ മഷിയാക്കി എഴുതിയാലും ലനഫിദൽ ബഹറു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി, അത്ര തന്നെ കൊണ്ടുവന്ന് എഴുതിയാലും തീരൂല. ഇതാ ഖുർആൻ. അതുകൊണ്ട് മലയാള പരിഭാഷ വായിച്ചോളൂ, ചരിത്രങ്ങൾ, ഖുർആനിക ചരിത്രങ്ങൾ പഠിച്ചോളൂ, ഖുർആനിലുള്ള വിധികൾ ഗ്രഹിച്ചോളൂ, ഖുർആനിലുള്ള തത്വങ്ങൾ പഠിച്ചോളൂ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഖുർആൻ എന്നാൽ ഞാൻ ഈ വായിച്ച മലയാള പദങ്ങളാണെന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഭീമാബദ്ധമാണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന വസ്തുത പ്രിയമുള്ളവർ മനസ്സിലാക്കണം. ഞാൻ ഈ വായിച്ച പരിഭാഷയാണ് ഇപ്പൊ ഈ ഖുർആന്റെ ആശയം അത്രേ ഉള്ളൂ എന്നാരെങ്കിലും മനസ്സിലാക്കിയാല് അവരേറ്റവും വലിയ പൊട്ടത്തെറ്റാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. നമുക്കെങ്ങനെയാ ഖുർആൻ കിട്ടുക? എങ്ങനെ ലോകത്തിന് ഖുർആൻ കിട്ടിയത് എങ്ങനെയാ? വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസ് മാ നുസ്സില ഇലൈഹിം. അല്ലാഹ് പറഞ്ഞു ഖുർആനിലൂടെ, നാം അങ്ങേക്ക് ഈ ദിക്ർ, ഈ ഖുർആൻ ഇറക്കിയത് അങ്ങ് വിശദീകരിച്ചു കൊടുക്കാനാ. കിതാബാണ് കൊടുത്ത് അങ്ങ് മാറി നിൽക്കാൻ പറ്റൂല. ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം, അവർക്ക് വേണ്ടി അവതീർണമായത് താങ്കൾ ബയാൻ ചെയ്തു കൊടുക്കണം, എങ്കിലേ അവർക്ക് തിരിയുള്ളൂ. അങ്ങനെ സ്വഹാബത്തിന് എങ്ങനെ ഖുർആൻ കിട്ടി? അള്ളാന്റെ ഹബീബ് നീണ്ട ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഘട്ടം ഘട്ടമായി യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം, തിയറി ആൻഡ് പ്രാക്ടിക്കലാക്കി അവർക്ക് വസ്തുനിഷ്ഠമായി ബയാൻ ചെയ്തു കൊടുത്തു. അവർ ഗ്രഹിച്ചു. മഹത്തുക്കളായ സ്വഹാബത്ത് അവരുടെ അടുത്ത തലമുറയായ താബിഉകൾക്ക് പുണ്യനബിയിൽ നിന്ന് പഠിച്ചത് അങ്ങനെ തന്നെ പഠിപ്പിച്ചു കൊടുത്തു. താബിഉകളിലെ ഇമാമുകൾ, മദ്ഹബിന്റെ ഇമാമുകളുടെ ആവിർഭാവം താബിഉകളുടെ കാലത്താണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അവർ സ്വഹാബത്തിൽ നിന്ന് ഖുർആൻ പഠിച്ചത്, നബിയിൽ നിന്ന് സ്വഹാബത്ത് പഠി പഠിച്ചത് സ്വഹാബത്ത് താബിഉകൾക്ക് പകർന്നു കൊടുത്തു. അവർ താബിഉകൾ അത് ആ അതിന്റെ ചൈതന്യങ്ങൾ ചോർന്നു പോകാതെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുകയും തബഉ താബിഉകൾക്ക് കൈമാറുകയും ചെയ്തു. അങ്ങനെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, പതിനാല് നൂറ്റാണ്ടായി തലമുറ തലമുറ കൈമാറി പൈതൃകവും പാരമ്പര്യവുമായിട്ട് നമുക്ക് ഖുർആൻ കിട്ടി. ഖുർആൻ എങ്ങനെയാണ് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്? ഒരു മലയാള പരിഭാഷ അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് പരിഭാഷ നോക്കിക്കൊണ്ട് അത് മാത്രം അവലംബമാക്കി ഞാനും നിങ്ങളും ഖുർആൻ പഠിച്ചാൽ പിഴച്ചു പോകും, ഒരു തർക്കവുമില്ല. പിന്നെങ്ങനെ പഠിക്കണം? മുൻഗാമികളായ പൗരാണിക മുഫസ്സിറുകൾ, ഖുർആൻ വ്യാഖ്യാതാക്കൾ സ്വഹാബത്ത് പറഞ്ഞ അർത്ഥം, നബി വിശദീകരിച്ച വിശദീകരണം ഉൾക്കൊള്ളിച്ച് പൗരാണിക മുഫസ്സിറുകൾ, മഹത്തുക്കളായ ഇമാമുകൾ രേഖപ്പെടുത്തിയത് അതുകൂടെ അവലംബിച്ച് ഖുർആൻ പഠിക്കുമ്പോഴാ ഖുർആൻ ശരിയാവുള്ളൂ. കേരളത്തിലെ വന്യവയോധികരായ ഒരു പണ്ഡിതൻ, ഞാൻ പേര് പറയുന്നില്ല, ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളാണ്. ആ പണ്ഡിതൻ ഒരു ഉദാഹരണം പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. ഒരിക്കൽ പ്രസംഗമധ്യേ അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു, മക്കളെ, നമുക്കൊക്കെ ഖുർആൻ കിട്ടുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ കിട്ടുക? പൂച്ചക്ക് മീൻ കിട്ടുന്നത് പോലെയാണ്. ഒരു നല്ല ഉദാഹരണമായിട്ട് എനിക്ക് തോന്നുന്നത്. പൂച്ചക്ക് മീൻ കിട്ടുന്നത് പോലെ നമുക്ക് ഖുർആൻ കിട്ടുക. എങ്ങനെ പൂച്ചക്ക് മീൻ കിട്ടുന്നത്? കടലോര മേഖലയിൽ താമസിക്കുന്ന മുക്കുവന്മാർ കടലിലേക്ക് ബോട്ടിലും വഞ്ചിയിലൊക്കെ മീൻ പിടിക്കാൻ വേണ്ടി പോയിട്ട് ആഴക്കടലുകളിൽ വല വീശി അവരുടെ വലക്കകത്ത് മീൻപെട്ട് അവർ പിടിച്ച് കരയിലേക്ക് അടുപ്പിച്ച് മൊത്ത വ്യാപാരികൾക്ക് മൊത്തത്തിൽ വിറ്റിട്ട് ആ വ്യാപാരികൾ അടുത്ത കച്ചവടക്കാർക്ക് കൊടുത്തിട്ട് അവർ അടുത്ത കച്ചവടക്കാർക്ക് കൈമാറിയിട്ട് അങ്ങനെ ഒരുപാട് ആളുകൾ കൈമാറി നമ്മുടെ മാർക്കറ്റിൽ, മീൻ മാർക്കറ്റിലെത്തുന്നു.
നമ്മൾ പോയി വാങ്ങിക്കുന്നു. അല്ലെങ്കിലോ വാഹനത്തിലോ തലച്ചുമടായിട്ടോ മീൻ കച്ചവടക്കാർ നമ്മുടെ വാതിൽക്കൽ വരുന്നു, നാം പൈസ കൊടുത്ത് മീൻ വാങ്ങുന്നു. വീട്ടിലുള്ള നമ്മുടെ സഹോദരിമാർ, കുടുംബിനികൾ മീൻ വൃത്തിയാക്കുമ്പോ, ഡ്രസ്സ് ചെയ്യുമ്പോ, അത് നന്നാക്കുമ്പോ പൂച്ച വരും. അപ്പൊ പൂച്ചക്ക് ഒന്ന് കൊടുക്കും, അല്ലെങ്കിൽ അതിന്റെ കാട്ടം കൊടുക്കും, അല്ലെങ്കിൽ തല കൊടുക്കും. ഇങ്ങനെ പൂച്ചക്ക് മീൻ കിട്ടുന്നത്. അപ്പോൾ ഒരു പറ്റം വിഘടനവാദികളായ പൂച്ചകൾ തീരുമാനിച്ചു, ഇത് പറ്റൂല, ഇങ്ങനെ ഈ ആളുകൾ കൈമാറി കൈമാറി നമ്മൾ ഇങ്ങനെ ക്യൂ നിന്ന് വായിൽ വെള്ളമൊലിപ്പിച്ച് നോക്കി നിൽക്കുമ്പോഴല്ലേ ഈ സാധനം കിട്ടുന്നത്, നമുക്ക് ഇവർക്ക് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് ഇവണ്ട് എടുക്കാം എന്നും പറഞ്ഞിട്ട് വിഘടനവാദി പൂച്ചകൾ ബഹറിൽ ചാടിയാൽ പൂച്ചകൾക്ക് മീൻ കിട്ടുമോ? മീൻ കിട്ടുമോ? പൂച്ചകൾക്ക് മീൻ കിട്ടില്ല. എന്താ കിട്ടുക? ഹലാക്ക് കിട്ടും. ഇതുപോലെ അള്ളാഹുവിന്റെ കലാം അത് മുഅ്ജിസത്താണ്. കലാമുല്ലാഹിൽ ഖദീം അൽ മുനസ്സഹു അനിൽ ഹുറൂഫി വസ്സൗത്ത്. ഏറ്റവും വലിയ മുഅ്ജിസത്ത് അമാനുഷിക ഗ്രന്ഥമാണ് ഖുർആൻ. ഓരോരുത്തരുടെയും പാത്രത്തിന്റെ അളവനുസരിച്ച് ഓരോരുത്തർക്കും കിട്ടും. ഈ ഖുർആൻ എന്ന് പറയുന്ന സമുദ്രത്തിൽ നിന്ന് മുക്കിയെടുക്കാൻ പോകുന്ന എൻ്റെ കയ്യിലുള്ളത് ഒരു ലിറ്റർ പാത്രമാണെങ്കിൽ എനിക്കതിൽ മുക്കിയെടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ളതൊരു ബക്കറ്റാണെങ്കിൽ നിങ്ങൾക്കതിൽ നിറച്ചു കൊണ്ടുവരാം. നിങ്ങളുടെ ഹൃദയ വിശാലതക്കനുസരിച്ച്, ഈമാനികമായ തൗഫീഖിനനുസരിച്ച്, ഇലാഹിയായ ഓശാരത്തിനനുസരിച്ച്, അള്ളാഹുവിന്റെ ഹിബത്തിനനുസരിച്ച് ഓരോരുത്തർക്കും ഖുർആനിൽ നിന്ന് കിട്ടും. ഇത് കിട്ടുന്ന രീതി അള്ളാഹുവിന്റെ കലാം കൈകാര്യം ചെയ്യാൻ അള്ളാഹു ചുമതലപ്പെടുത്തിയ ഇമാമുകൾ, മഹത്തുകൾ, ഹുമ്മാലുൽ ഖുർആൻ, ഖുർആൻ വാഹകരായ ആളുകളെയാണ് നമുക്ക് ആവശ്യം. മുത്ത് റസൂൽ ഖുർആൻ വാഹകരായിരുന്നു. മഹദി ആയിഷ ബീവി പറഞ്ഞു, ഖുർആൻ എന്ന് പറഞ്ഞാല് അത് ഞങ്ങളെ വീട്ടിൽ സൂക്ഷിച്ചു വെക്കുന്ന ഗ്രന്ഥമൊന്നുമല്ല. കാന ഖുലുഖുൽ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം തന്നെയായിരുന്നു ഖുർആൻ. അവിടത്തെ നേച്ചറായിരുന്നു ഖുർആൻ. ഖുർആനിന്റെ വാഹകരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആനിന്റെ വാഹകരായിരുന്നു. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഖുർആനിന്റെ വാഹകരായിരുന്നു. നമ്മളും ഖുർആന്റെ വാഹകരാകണം. ഖുർആന് കല്ലിലോ എല്ലിലോ തോലിലോ കടലാസിലോ അല്ല അവതരിച്ചത്. എവിടെ അവതരിച്ചത്? ഖുർആൻ തന്നെ പറയട്ടെ. എവിടെ ഇറങ്ങിയത്? അലാ ഖൽബിക ലിതകൂന മിനൽ മുൻസിരീൻ നസല ബിഹി റൂഹുൽ അമീൻ. റൂഹുൽ അമീനായ ജിബ്രീൽ അലൈഹിസ്സലാം ഈ ഖുർആനും കൊണ്ട് ഇറങ്ങി വന്നു. അലാ ഖൽബിക, അലാ ഖൽബിക, അങ്ങയുടെ ഹൃദയത്തിലേക്കാ വന്നത്. അവിടെയാ ഖുർആൻ ഇറക്കിയത്. ലിതകൂന മിനൽ മുൻസിരീൻ, അങ്ങേക്ക് കൽബിൽ കിട്ടിയ ഖുർആൻ അങ്ങ് സ്വഹാബത്തിന്റെ കൽബിലേക്ക് സപ്ലൈ ചെയ്യാ.
ഖൽബിലാണ് ഖുർആൻ ഇറങ്ങേണ്ടത്. ഡോക്ടർ അല്ലാമ ഇഖ്ബാൽ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, തേരെ ജമീർ പേ ജബ് തക് നഹോ നുസൂലേ കിതാബ് ഗിരഹ് ഗുഷാഹേന റാസീന സാഹിബേ കശാഫ്. മോനെ, നിന്റെ ഹൃദയത്തിലേക്ക് അള്ളാന്റെ കലാമ് വന്നിട്ടില്ലെങ്കിൽ നീ റാസി, വിശ്വപ്രസിദ്ധ തഫ്സീർ ഗ്രന്ഥമായ റാസി അല്ലെങ്കിൽ കശാഫ് അല്ലെങ്കിൽ മലയാള പരിഭാഷ ആയിരം തവണ വായിച്ച് പതിനായിരക്കണക്കിന് തവണ ആവർത്തിച്ച് വായിച്ച് അതിൻ്റെ നേരെ ആശയം ഗ്രഹിച്ചിട്ട് ഒരു കാര്യമില്ല മോനെ. നിന്റെ കൽബിലേക്ക് ഖുർആൻ വരണം. ആരെ കൽബിലാ ഖുർആൻ കിട്ടുക? ഈ കച്ചറയുടെ കുപ്പത്തൊട്ടിലായ കിബിറിന്റെ, ഹസദിന്റെ, ഗീബത്തിന്റെ, നമീമത്തിന്റെ, ആർത്തിയുടെ, അഹങ്കാരത്തിന്റെ, അസൂയയുടെ, കാമത്തിന്റെ, ദമ്പത്തിന്റെ, ദർഭത്തിന്റെ വിളനിലമായ കുപ്പത്തൊട്ടിലായ വൃത്തികെട്ട ഒരു പ്രദേശമാണ് നമ്മുടെ കൽബെങ്കിൽ ഇൻ എന്താ അള്ളാഹു പറഞ്ഞത്? ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ. പരിശുദ്ധർക്കല്ലാതെ ഇത് തൊടാൻ കിട്ടൂല. പരിശുദ്ധനായ അള്ളാഹു പരിശുദ്ധ മലക്ക് മുഖേന പരിശുദ്ധ പ്രവാചകരുടെ കൽബിലേക്ക് അള്ളാഹു സപ്ലൈ ചെയ്തു അള്ളാഹുവിന്റെ കലാം. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ. പരിശുദ്ധരല്ലാത്ത ആർക്കും തന്നെ ഇത് തൊടാൻ സാധ്യല്ല. ഇപ്പൊ ഖുർആനിന്റെ വാഹകനാകണോ? നിന്റെ മനസ്സ് നീ സംശുദ്ധമാക്കണം. ഖുർആനിന്റെ വാഹകനാകാൻ, ഖുർആൻ നിന്റെ കൽബിലേക്ക് വെത്തണമെങ്കിൽ മനസ്സ് സംശുദ്ധമായി അള്ളാഹുവിലേക്ക് തവജ്ജുഹായി പൗരാണിക മുഫസ്സിറുകൾ മുത്തുനബി പഠിപ്പിച്ച സ്വഹാബത്തിന്റെ വാക്കുകൾ, ഉദ്ധരണികൾ അത് യഥാവിധി പഠിച്ച് ഗ്രഹിച്ച് ഉൾക്കൊള്ളുമ്പോഴാണ് നമുക്ക് ഖുർആനിന്റെ വാഹകരാകാൻ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഖുർആനിൽ പറയാത്ത എന്താ ഉള്ളത്? എന്താ ഉള്ളത് ഖുർആനിൽ പറയാത്ത? എല്ലാം പറഞ്ഞിട്ടില്ലേ? എല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞു തന്നിട്ടില്ലേ? വനസ്സൽനാ ഇലൈക്കൽ കിതാബ് തിബിയാനൻ ലികുല്ലി ശൈ വഹുദൻ വറഹ്മതൻ വബുശ്റാ ലിൽ മുഅ്മിനീൻ. സൂറത്ത് നഹ്ലിൽ കാണാം. വനസ്സൽനാ ഇലൈക്കൽ കിതാബ, നബിയെ അങ്ങേക്ക് നാം ഈ കിതാബ് ഇറക്കി തന്നത്, ഖുർആൻ ഇറക്കി തന്നത് തിബിയാനൻ ലികുല്ലി ശൈ, എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചുകൊണ്ടാണ്. തിബിയാനൻ ലികുല്ലി ശൈ എന്നാ പറഞ്ഞത്. കുല്ലി ശൈ എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളും.
ഇന്നത്തെ നമ്മുടെ ഐ ടിയെ കുറിച്ച് വരെ സൂചന വരണം. മോഡേൺ സയൻസ് കാലാന്തരങ്ങളിൽ കണ്ടെത്തിയതും ഇനി കണ്ടെത്താനിരിക്കുന്നതുമായ സകലമാന കാര്യങ്ങളെക്കുറിച്ചുമുള്ള സൂചന ഖുർആനിൽ നിന്ന് കിട്ടിയേ മതിയാകൂ. കാരണം തിബിയാനല്ലി കുല്ലി ഷൈ, തിബിയാനല്ലി കുല്ലി ഷൈ, എല്ലാ കാര്യത്തിന്റെയും വിവരണം ഉണ്ട് നബിയേ. വഹുദൻ, അത് വഴികാട്ടും. വറഹ്മത്തൻ, ആ ഖുർആൻ അനുഗ്രഹമാണ്. വബുശ്റാലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് പരമാനന്ദമാണ്, സന്തോഷമാണ് ഖുർആൻ. എന്ത് സന്തോഷാ ഖുർആൻ കൊണ്ട് കിട്ടിയേ? കിട്ടിയിട്ടുണ്ടോ? ഖുർആൻ കൊണ്ട് സന്തോഷം കിട്ടാത്ത ആരൊക്കെയുണ്ട് ഇവിടെ? ഒറ്റെണ്ണം മുഅ്മിനല്ല. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ.